ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു റിസൾട്ട് അല്ല ബീഹാറിൽ വന്നതെന്നും ഇന്ദിരാഗാന്ധിയുടെ മരണത്തിൽ പോലും വൺ സൈഡ് ഇലക്ഷൻ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ലെന്നും kcvenugopal.
ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലയൻസ് പാർട്ടികളും വിശ്വസിക്കുന്നില്ല. ഇന്നലെ റിസൾട്ട് വന്നത് മുതൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യം, 90%-ലധികം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നത്. നിങ്ങൾ എടുത്തു നോക്കി, 84-ൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ഉണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും കോൺഗ്രസിന് 90% സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവർ മത്സരിച്ച സീറ്റുകളിൽ 90% പേരും ജയിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യം. ഇത്തരം അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തവരാണ്. ഇതിനകത്ത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങൾ ഇതിനെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 17C form അടക്കം എല്ലാ ബൂത്തുകളിൽ നിന്നും എടുക്കുകയാണ്. കൃത്യമായിട്ടുള്ള എവിഡൻസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും.
അധികാരമുള്ളതിന്റെ പേരിൽ എല്ലാ സിസ്റ്റവും നരേന്ദ്രമോദിയുടെ കീഴിലാണ്. എത്രയൊക്കെ തെളിവുകളുണ്ടായാലും ഇതൊന്നും അന്വേഷിക്കപ്പെടാൻ പോകുന്നില്ല.